Hi friends, welcome back to our channel M R Lal vlogs. I am Radhika Maniyan. ഇലവൂർക്കാവ് ശ്രീകണ്ഠകർണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവ ദിനമായ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി മൂന്ന് വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ അതിഗംഭീരമായ കെട്ടുകാഴ്ചയും ജലഘോഷയാത്രയും ഉണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ടിൽ ക്ഷേത്രത്തിൽ നിന്നും കെട്ടുകാഴ്ച പുറപ്പെടുന്നതും രണ്ടാമത്തെ പാർട്ടിൽ ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ച തിരിച്ചു വരുന്നതുമാണ്. അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് അധികമാകും, നമുക്ക് കെട്ടുകാഴ്ചകൾ ഫുള്ളായിട്ട് ആഡ് ചെയ്യാനും കഴിയില്ല. ഈ വീഡിയോയിൽ ക്ഷേത്രത്തിൽ നിന്നും കെട്ടുകാഴ്ചകൾ പുറപ്പെടുന്ന ആ വർണ്ണശബളമായ കാഴ്ചകൾ നമുക്കൊന്ന് ആസ്വദിക്കാം. ആദ്യം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നത് നന്ദികേശനെ വഹിച്ചുകൊണ്ടുള്ള വാഹനമാണ്. അതിനുശേഷം മാത്രമേ മറ്റുള്ള കെട്ടുകാഴ്ചകൾ പുറപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ നന്ദികേശനെ കൊണ്ടുവരുന്ന വാഹനം കയറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റു കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കൂ.
ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. വരദാന പ്രഭുവേ ശിവൻ തന്ന വരമേ, വരദാന പ്രഭുവേ ശിവൻ തന്ന വരമേ, ശ്രീകണ്ഠകർണ അനുഗ്രഹിക്കൂ എൻ്റെ ശ്രീകണ്ഠകർണ അനുഗ്രഹിക്കൂ. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. ആനകൾ ഏറെ പ്രിയമേറിയ ദേവനാണെൻ്റെ കണ്ഠകർണനെന്നായിരം നാവു പാടി വാഴ്ത്തുന്നിതാ. ആറിലെ നീരു തേടിയെത്തുമ്പോൾ പാടിടുന്നതോ നിന്റെ നാമങ്ങൾ ദേവനെ കണ്ഠകർണനെ ശരണം. ആനകൾ ഏറെ പ്രിയമേറിയ ദേവനാണെൻ്റെ കണ്ഠകർണനെന്നായിരം നാവു പാടി വാഴ്ത്തുന്നിതാ.
ആറിലെ നീരു തേടിയെത്തുമ്പോൾ പാടിടുന്നതോ നിന്റെ നാമങ്ങൾ ദേവനെ കണ്ഠകർണനെ ശരണം. എന്നും ഇലവൂർ കാവിലഭയം. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. സന്ധ്യനേരമീ മന്ദിരത്തിലെ ശംഖുനാദത്തിൽ ചേർന്നലിഞ്ഞിടും നേരമെന്നിലായി മിന്നിമാഞ്ഞു ഭഗവാൻ. സങ്കടങ്ങളാൽ കണ്ണിറഞ്ഞു നിൻ മുന്നിൽ വന്നു കൈകൂപ്പിടുന്നോരു നേരമെന്നിൽ ചിരിപ്പൂക്കൾ തന്നു ഭഗവാൻ. സന്ധ്യനേരമീ മന്ദിരത്തിലെ ശംഖുനാദത്തിൽ ചേർന്നലിഞ്ഞിടും നേരമെന്നിലായി മിന്നിമാഞ്ഞു ഭഗവാൻ. സങ്കടങ്ങളാൽ കണ്ണിറഞ്ഞു നിൻ മുന്നിൽ വന്നു കൈകൂപ്പിടുന്നോരു നേരമെന്നിൽ ചിരിപ്പൂക്കൾ തന്നു ഭഗവാൻ. എൻ്റെ ഇലവൂർക്കാവു ഭഗവാൻ. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. വരദാന പ്രഭുവേ ശിവൻ തന്ന വരമേ, വരദാന പ്രഭുവേ ശിവൻ തന്ന വരമേ. ശ്രീകണ്ഠകർണ അനുഗ്രഹിക്കൂ എൻ്റെ ശ്രീകണ്ഠകർണ അനുഗ്രഹിക്കൂ. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. വരദാന പ്രഭുവേ ശിവൻ തന്ന വരമേ, വരദാന പ്രഭുവേ ശിവൻ തന്ന വരമേ.
ശ്രീകണ്ഠകർണ അനുഗ്രഹിക്കൂ, എൻ്റെ ശ്രീകണ്ഠകർണ അനുഗ്രഹിക്കൂ. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. ആനകൾ ഏറെ പ്രിയമേറിയ ദേവനാണെൻ്റെ കണ്ഠകർണനെന്നായിരം നാവു പാടി വാഴ്ത്തുന്നിതാ. ആറിലെ നീരു തേടിയെത്തുമ്പോൾ പാടിടുന്നതോ നിന്റെ നാമങ്ങൾ ദേവനെ കണ്ഠകർണനെ ശരണം. ആനകൾ ഏറെ പ്രിയമേറിയ ദേവനാണെൻ്റെ കണ്ഠകർണനെന്നായിരം നാവു പാടി വാഴ്ത്തുന്നിതാ. ആറിലെ നീരു തേടിയെത്തുമ്പോൾ പാടിടുന്നതോ നിന്റെ നാമങ്ങൾ ദേവനെ കണ്ഠകർണനെ ശരണം. എന്നും ഇലവൂർ കാവിലഭയം. ശിവൻ കാൺകേ ശിവാംശം വരം നൽകുമ്പോൾ മഹിമകളേറുന്നു ഇലവൂർക്കാവിന്. സന്ധ്യ നേരമീ മന്ദിരത്തിലെ ശംഖുനാദത്തിൽ ചേർന്നലിഞ്ഞിടും നേരമെന്നിലായി മിന്നി മാഞ്ഞു ഭഗവാൻ. സങ്കടങ്ങളാൽ കണ്ണിറഞ്ഞു നിൻ മുന്നിൽ വന്നു കൈകൂപ്പിടുന്നോരു നേരമെന്നിൽ.
ക്ഷേത്രത്തിൽ നിന്നും കെട്ടുകാഴ്ചകൾ പുറപ്പെടുന്ന കാഴ്ചകളാണ് ഇതുവരെയും നമ്മൾ കണ്ടാസ്വദിച്ചത്. ഇനി ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ചകൾ തിരിച്ചു വരുന്ന ഭാഗവുമായി ഉടനെ തന്നെ ഞാൻ എത്തുന്നതാണ്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത പാർട്ടുമായി എത്തുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.